നമസ്കാരം. sharjah യിൽ മരിച്ച തേവലക്കര സ്വദേശി athulyaയുടെ മരണത്തിൽ പ്രതി സതീഷിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്ത്. മകളുടെ മരണം കൊലപാതകമാണെന്ന് സംശയിക്കുന്നതായി athulyaയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. കൊലപാതക സംശയം ബലപ്പെടുത്തുന്നതാണ് പുറത്തു വന്ന ദൃശ്യങ്ങളെന്ന് പിതാവ് രാജശേഖരൻ പിള്ള പറഞ്ഞു. മകളെ ക്വട്ടേഷൻ കൊടുത്ത് കൊലപ്പെടുത്തിയതാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ സത്യം പുറത്തുവരുമെന്നാണ് പ്രതീക്ഷയെന്നും രാജശേഖരൻ പിള്ള പറഞ്ഞു. ജൂലൈ പത്തൊൻപതിന് sharjah റോളയിലായിരുന്നു athulyaയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. athulyaയെ ഭർത്താവ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുന്ന കൂടുതൽ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. കുടുംബം ക്രൈംബ്രാഞ്ചിന് കൈമാറിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പത്ത് വർഷം ക്രൂരപീഡനം സഹിച്ചെന്ന് athulya വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭർത്താവ് സതീഷ് athulyaയെ മർദ്ദിക്കുന്നുമുണ്ട്. sharjah യിൽ നിന്ന് പോകാൻ നോക്കിയാൽ athulyaയെ കുത്തിക്കൊന്ന് കൊല വിളിച്ച് ജയിലിൽ പോകുമെന്നും അല്ലെങ്കിൽ കൊല്ലാൻ ക്വട്ടേഷൻ കൊടുക്കുമെന്നും സതീഷ് കൊലവിളി നടത്തുന്നതും വീഡിയോയിൽ കാണാം. നീ എവിടെയും പോകില്ല, നീ പോയാൽ കുത്തിക്കൊന്ന് ജയിലിൽ പോകും, അല്ലെങ്കിൽ സ്വയം ചാകും. ജീവിതം ആഘോഷിച്ചിട്ടുണ്ട് ഞാൻ. നിന്നെ തീർക്കാൻ ക്വട്ടേഷൻ കൊടുക്കാൻ ഒരു മാസത്തെ ശമ്പളം കൂടി വേണ്ട, നീ ആർക്കു വേണ്ടിയും ജീവിക്കില്ലെന്ന് സതീഷ് ഭീഷണിപ്പെടുത്തുന്നതാണ് വീഡിയോയിലുള്ളത്. പീഡനവും അസഭ്യവും പറയുന്നത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലും athulyaയ്ക്ക് മർദ്ദനമേറ്റു. മേശയ്ക്ക് ചുറ്റും athulyaയെ ഓടിക്കുന്നതും അടിക്കുന്നതും മർദ്ദനമേറ്റ് athulya കരയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പത്ത് വർഷം പീഡനം സഹിച്ചെന്ന് athulya വീഡിയോയിൽ പറയുന്നതും കേൾക്കാം. നേരത്തെ യു എ ഇയിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചാണ് സതീഷ് ശങ്കറിനെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്തിരുന്നുവെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സതീഷിന്റെ ഗാർഹിക മാനസിക പീഡനമാണ് മകളുടെ മരണത്തിന് കാരണമെന്നാണ് athulyaയുടെ കുടുംബത്തിന്റെ പരാതി. അതേസമയം ഹാജരാക്കിയ ദൃശ്യങ്ങൾ പഴയതാണെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. അതേസമയം കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കടുത്ത അതൃപ്തിയുണ്ടെന്നും കുടുംബം അറിയിച്ചു. ഇക്കഴിഞ്ഞ ജൂലൈ പത്തൊൻപതിനാണ് sharjah യിൽ ഭർത്താവ് സതീഷിനൊപ്പം താമസിച്ചിരുന്ന athulyaയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്രൂരപീഡനത്തിന്റെ ദൃശ്യങ്ങൾ തെളിവായി കോടതിയിൽ ഹാജരാക്കിയെങ്കിലും ഇവ പഴയ ദൃശ്യങ്ങളാണെന്ന് പ്രതിഭാഗം വാദിക്കുന്നു. ചിത്രങ്ങളുടെ ആധികാരികത തെളിയിക്കുന്ന ഫോറൻസിക് റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി പ്രോസിക്യൂഷനോട് നിർദ്ദേശിച്ചു. സതീഷിന് ഇടക്കാല മുൻകൂർ ജാമ്യം കിട്ടിയതിന് കാരണം എഫ് I ആറിലെ കൊലക്കുറ്റമായിരുന്നു. കൊല്ലം സെഷൻസ് കോടതിയാണ് സതീഷിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നത്. ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നതിനാൽ തന്നെ അറസ്റ്റ് ചെയ്ത സതീഷിനെ നടപടികൾ പൂർത്തിയാക്കി ജാമ്യത്തിൽ വിടുകയായിരുന്നു. മുൻകൂർ ജാമ്യം കിട്ടിയ സാഹചര്യത്തിലായിരുന്നു സതീഷ് എത്തിയതും. മുൻകൂർ ജാമ്യകാര്യം പരമരഹസ്യമായിട്ട് സൂക്ഷിച്ചു. ഇത്തരമൊരു നീക്കം മാധ്യമങ്ങൾ അറിയാതെ നോക്കിയതും ഇയാളുടെ തന്ത്രമായിരുന്നു. ഇതോടെ സാങ്കേതികത ഉയർത്തി താൽക്കാലിക ജാമ്യം നേടാൻ സതീഷിന് സാധിച്ചു. കൊല്ലത്തെ കേസിൽ കൊലക്കുറ്റം ചുമത്തിയിരുന്നു. എന്നാൽ sharjah യിലെ പോസ്റ്റ്മോർട്ടത്തിൽ ആത്മഹത്യ എന്നാണ് പറയുന്നത്. ഇക്കാര്യം കോടതിയിൽ അറിയിച്ചു. കൊലക്കുറ്റം നിൽക്കില്ലെന്ന് വാദത്തിൽ മുൻകൂർ ജാമ്യവും കിട്ടി. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് സതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ജോലി നഷ്ടമായതിനെ തുടർന്നാണ് സതീഷ് നാട്ടിലെത്തിയത്. athulyaയുടെ മരണത്തെ തുടർന്ന് സതീഷിനെ സ്വകാര്യ കമ്പനി പിരിച്ചുവിട്ടിരുന്നു. ചവറ തെക്കുംഭാഗം പോലീസാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. താൻ athulyaയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി സതീഷ് പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. athulya മരിക്കുന്നതിന് മുൻപ് തൊട്ടടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന സഹോദരി അഖിലയ്ക്ക് ഭർത്താവ് സതീഷിൽ നിന്ന് ശാരീരിക പീഡനമേറ്റതിന്റെ തെളിവായി ഫോട്ടോകളും വീഡിയോകളും അയച്ചു കൊടുത്തിരുന്നു. മദ്യപിച്ച് athulyaയെ ഉപദ്രവിക്കുന്ന സതീഷായിരുന്നു ആ വീഡിയോയിലുള്ളത്. അതിക്രൂര പീഡനമായിരുന്നു ഇതിലുമുണ്ടായിരുന്നത്. സതീഷും മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരണമായി എത്തിയിരുന്നു. athulyaയുടെ മരണത്തിൽ തനിക്കും സംശയങ്ങളുണ്ടെന്നായിരുന്നു ഇയാളുടെ വാദം. താൻ കാരണം athulya ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്ന് പറഞ്ഞ സതീഷ് കൊലപാതകമോ കയ്യബദ്ധമോ ആകാമെന്നും അവകാശപ്പെടുകയുണ്ടായി.
ഇതിനിടെ താൻ മർദ്ദിക്കാറുണ്ടെന്ന കാര്യവും സതീഷ് ശരിവെക്കുകയായിരുന്നു. തനിക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ് ദിർഹം ശമ്പളമുണ്ടെന്നും സതീഷ് വിശദീകരിച്ചിരുന്നു. ജോലി പോയതോടെ വലിയ പ്രതിസന്ധിയിലായി. ഈ സാഹചര്യത്തിലായിരുന്നു ഇയാൾ നാട്ടിലേക്ക് മടങ്ങിയത്.